ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബീഫ് കറി ആയാലോ. അതിന് വേണ്ടി മുക്കാൽ കിലോ ബീഫ്, അത് കഴിഞ്ഞിട്ട് മൂന്ന് സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു പത്ത് ചുമന്നുള്ളി, കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു സാ തക്കാളി അരിഞ്ഞത്, പിന്നെ ഒരു വലിയ ഒരു വലിയ അല്ലെങ്കിൽ ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു ഒരു തുള ഇഞ്ചി. പിന്നെ വേണ്ടത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണേ. പിന്നെ എരിവനുസരിച്ച് അവർക്ക് ഓരോരുത്തർ സാധാരണ മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ഇത് നമ്മൾ ചെയ്യ നമുക്ക് ഇതാദ്യം നമുക്ക് എന്തോ ചെയ്യേണ്ടത്, ഈ സവാള നന്നായിട്ട് വഴറ്റാം. അതിനു മുമ്പ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലതുപോലെ ഒരു ഒത്തിരി പേസ്റ്റ് ആക്കേണ്ട, ഒരു വിധം പേസ്റ്റ് ആക്കുക. കറിവേപ്പിലുണ്ട് കേട്ടോ. Okay, thank you. അപ്പോൾ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാന് അടുപ്പയിൽ വെച്ചു. എന്നിട്ട് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഞാൻ ഫ്രഷ് സ്പൈസസ് കുറച്ച് ഉലുവ, ഒരു ചെറിയ പട്ട, പെരിഞ്ചീരകം, ഗ്രാമ്പു, ഒരു ഏലക്ക, ഇതെല്ലാം ഒന്ന് എണ്ണയ്ക്കകത്തോട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. എന്ന് വെച്ചാൽ ഈ എണ്ണയ്ക്കകത്ത് നല്ല സ്മെല്ലും വരും, പിന്നെ ഫ്രഷ് സ്പൈസസ് എടുക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റും വരും. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കറിവേപ്പിലയും കൊടുക്കാം, ഈ പച്ചമുളക് കൂടെ. അപ്പോൾ ഇത്രയും നല്ലതുപോലെ ഒന്ന് വഴറ്റുക. വാടി കഴിയുമ്പോൾ ഇനി നമുക്ക് സവാള ഇടാം. ഒരു ചെറിയ ഉള്ളിയും കൂടെ ഇട്ടേക്കാമേ. ഓക്കെ, ഈ നല്ലതുപോലെ ഗോൾഡൻ കളറാക്കി വഴറ്റണം. ഇങ്ങനെ നല്ലതുപോലെ വഴറ്റുന്നതുകൊണ്ട് നമുക്ക് തിക്ക് ഗ്രേവി കിട്ടത്തുള്ളൂ. നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ദോശയ്ക്കും എല്ലാത്തിനും നമുക്ക് കഴിക്കാൻ പറ്റുന്ന തിക്ക് ഗ്രേവി കിട്ടണമെങ്കിൽ നല്ലതുപോലെ ഉള്ളി വഴറ്റണം. ഇതിനകത്ത് നമുക്ക് വഴറ്റാൻ വേണ്ടി പെട്ടെന്ന് കുറച്ച് കൂടെ ചേർക്കാം. ക്രിസ്റ്റലാണ് ഇടുന്നത്.
നല്ലതുപോലെ വഴറ്റി വരാമേ. അപ്പോൾ നമ്മുടെ ഉള്ളി ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഈ ഇതാണ് ഇതിൻ്റെ പരുവം. കുറച്ചുകൂടി വഴറ്റിയടിച്ചുകൂടെ നല്ലത്, എന്നാലും ഇതാണ് ഇതിൻ്റെ പരുവം. എന്നിട്ട് നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർക്കാം. എന്തൊക്കെയാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ഈ മസാലകളെല്ലാം ഇതിനകത്ത് ഇടാം. ഇത് നല്ലതുപോലെ വഴറ്റണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ചമണം മാറണം. ഈ മസാലപ്പൊടിയുടെ എല്ലാം പച്ചമണം മാറിയാലേ കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം നല്ലതുപോലെ വഴറ്റണം. അപ്പോൾ തീ കുറച്ച് ഇട്ടിട്ടേ വഴറ്റാവൂ കേട്ടോ, അല്ലെങ്കിൽ അത് അടുക്കി വിടാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ചേർക്കാം. ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് ഇതിനകത്തോട്ടിടാം. ഇത് നല്ലപോലെ ഒന്ന് കുറച്ച് സമയം കിടക്കണം, തക്കാളി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിൽ ഒരു സ്റ്റെപ്പ് ഞാൻ വിട്ടുപോയി. ഞാൻ സവാള കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ പറഞ്ഞു, അതുകൂടെ ചിലപ്പോൾ അങ്ങ് ചേർത്തേക്കുവാണേ. അപ്പം നിങ്ങൾ സവാള വഴറ്റി കഴിഞ്ഞ ഉടനെ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഇതിപ്പം ആ തക്കാളി ചേരുന്നതിന് മുമ്പ് ഇടണമായിരുന്നു, അപ്പം ആ ടേസ്റ്റ് വ്യത്യാസം വരും. എന്നാലും നമുക്കൊന്നുകൂടെ വഴറ്റി കറക്റ്റാക്കാം. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുതേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിൻ്റെ മെയിൻ രുചിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരുവിധമൊക്കെ നമ്മളിങ്ങനെ വഴറ്റി ആയി കഴിഞ്ഞിട്ട് നമുക്ക് ബീഫ് കുക്ക് കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുക്കറിൽ ഇട്ടാൽ നമുക്ക് ഇത്രയും ഉള്ളി നല്ലപോലെ വഴറ്റാൻ പറ്റത്തില്ല, അപ്പോൾ ഒത്തിരി എണ്ണയും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തത്. ഇതിനകത്തോട്ട് നമുക്ക് ബീഫ് ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് വേണം കുക്കറിലോട്ട് ഇടാൻ. അപ്പോൾ ഞാൻ ബീഫിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലെ മസാല അത് പറ്റത്തക്ക രീതിയിൽ നല്ലപോലെ ഇളക്കി വെച്ചു. ഇതൊരു രണ്ട് മിനിറ്റ് ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് കുക്കറിൽ വെക്കാം. അപ്പോഴത്തേക്ക് ഈ മസാലകളെല്ലാം ഈ ബീഫിനകത്തോട്ടൊന്ന് പിടിക്കും. എപ്പോഴും സ്ലോ ഫയറിൽ വേവിക്കുന്നതാണ് നല്ലത്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഒരു അമ്മമാർ തീയിലൊക്കെ അടുപ്പയിലൊക്കെ ഇട്ടല്ലേ വേവിക്കുന്നത്, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം കുക്കറിൽ വേവിക്കുമ്പോൾ അതിൻ്റേതായ രുചിയിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ തൽക്കാലം സ്ലോ ഫയറിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നമുക്കൊന്ന് വേവിച്ചിട്ട് കുക്കറിലാക്കാം. ഓക്കെ, ഒരു മൂന്നാല് മിനിറ്റ് ഞാൻ ഈ പാനിൽ തന്നെ വെച്ചു. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്കറിലോട്ട് മാറ്റാം. ശരിക്കും ഇങ്ങനെ സ്ലോ ഫയറിലിരുന്ന് വേവുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി കുക്കറിലോട്ട് മാറ്റാം. ഓക്കെ, അപ്പം നമ്മൾ ബീഫെല്ലാം കുക്കറിലാക്കി. ഗ്രേവി ഒട്ടും വേണ്ട എങ്കിൽ കുറിയിരിക്കണമെങ്കിൽ ഒട്ടും നമുക്ക് വെള്ളം ഒഴിക്കണ്ട, ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങും. പക്ഷെ ഗ്രേവി വേണമെങ്കിൽ നമുക്ക് ഒരു തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കാം. ഞാനൊരു അര ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ബീഫിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. എന്നാൽ തന്നെ ഞാൻ സ്ലോ ഫയറിലിട്ട് ഒരു നാല് അഞ്ച് വിസിലടിക്കുമ്പോഴത്തേക്ക് വേവും. ഓരോ ബീഫ് ഓരോ സ്ഥലങ്ങളിൽ വേവിൻ്റെ വ്യത്യാസമുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ അടച്ചിട്ട് വേവിക്കാം. അപ്പം നമ്മുടെ ബീഫ് കറി ഉണ്ടല്ലോ, നല്ലതുപോലെ വെന്ത് അതിൻ്റെ എണ്ണ തെളിഞ്ഞ് നല്ല തിക്ക് ഗ്രേവി കണ്ടോ, നല്ല കുറിയ ചാറ്. ഇനിയും വേണമെങ്കിൽ വറ്റിക്കാം, പക്ഷേ ചപ്പാത്തി അതിൻ്റെ കൂടെ കഴിക്കാൻ ഇതാ നല്ലത്. ചോറിൻ്റെ കൂടെ ഇത് നല്ല നല്ല ടേസ്റ്റ്, നല്ല തിക്ക് ഗ്രേവിയാണ്. പിന്നെ ഇതിനകത്ത് നമുക്കിനി കടുക് പൊട്ടിച്ചിടാം. അപ്പം കടുവറക്കുന്നതിനാവശ്യമായ കുറച്ച് എണ്ണ ഒഴിച്ചു, ഒരു കാൽ ടീസ്പൂണൊക്കെ ഒഴിച്ചുള്ളൂ. പിന്നെ കടുവിട്ടു, കറിവേപ്പില ഇട്ടു, ഒരു വറ്റൽമുളക് ഇടുന്നു. പൊട്ടി കഴിയുമ്പം നമ്മൾ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചില്ലേ, അതും ഇടുക. എന്നിട്ട് അത് മൂക്കട്ടെ. അപ്പോൾ തേങ്ങാക്കൊത്തും പിന്നെ വറ്റൽമുളകും എല്ലാം കൂടെ കടുവറുത്തിട്ടു. അപ്പം ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിത് നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബീഫ് കറി. ലാസ്റ്റിൽ എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നല്ല കുറിയ ചാറ, ഒട്ടും എരിയുമില്ല. കാശ്മീരി മുളകായതുകൊണ്ട് സവാള നല്ലതുപോലെ വഴറ്റുകൊണ്ട് നല്ല തിക്ക് ഗ്രേവിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you. അപ്പം പ്രിയ കൂട്ടുകാരെ, നമുക്ക് ചൂട് ബീഫും പടവലങ്ങ ക്യാരറ്റ് തോരനും കപ്പയും കപ്പ വേവിച്ചതും ചമ്മന്തിയും കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഓക്കേ.